നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ടെർ സ്റ്റെഗന്റെ പകരക്കാരനായിട്ട് വന്ന് ആരാധകരുടെ ഹൃദയം കീഴടക്കിയ ആളാണ് വോയ്ചെക് ഷെസ്നി. ബാഴ്സയിൽ ഇപ്പോൾ മികച്ച പ്രകടനം അദ്ദേഹം തുടരുന്നു. അദ്ദേഹം കളിച്ച ഒരു കളിയും ബാഴ്സ തോറ്റിട്ടില്ല എന്നതുകൂടി നോക്കണം. അപ്പോൾ ഈ ഘട്ടത്തിലാണ് ടെർ സ്റ്റെഗൻ മടങ്ങി വരുന്നത്. അദ്ദേഹം ട്രെയിനിങ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. അധികം വൈകാതെ കളിക്കാൻ അദ്ദേഹം പൂർണ്ണ സജ്ജനാവും. അപ്പോൾ ആ ഘട്ടത്തിൽ ടെർ സ്റ്റെഗൻ തൻ്റെ സ്ഥാനം തിരികെ എടുക്കുമോ, അതാണ് ചോദ്യം. പക്ഷെ ബാഴ്സ ആരാധകർക്ക് പലർക്കും ഇപ്പോൾ ഷെസ്നി മതി എന്നായിട്ടുണ്ട്. ഷെസ്നി തന്നെ ഈ കാര്യത്തിൽ ഒരു വിശദീകരണം നൽകുന്നു. ഫബ്രിസിയോ റൊമാനോ ഷെസ്നിയുടെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഷെസ്നി പറയുന്നു, ഞാൻ Barcelona യിലേക്ക് വന്നത് ടെർ സ്റ്റെഗന്റെ റീപ്ലേസ്മെൻ്റ് ആയിട്ടാണ്. തീർച്ചയായിട്ടും അദ്ദേഹം തിരികെ വന്ന് അദ്ദേഹത്തിൻ്റെ സ്ഥാനം വീണ്ടെടുത്താൽ എനിക്കതിലൊരു പ്രശ്നവുമില്ല. I would have no problem if he came back and took his place. തീർച്ചയായിട്ടും കോച്ച് എന്താണോ തീരുമാനിക്കുന്നത് അതുപോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. ഇപ്പോൾ ക്യാപ്റ്റനാണ് ക്യാപ്റ്റനാണ് ടെർ സ്റ്റെഗൻ എന്ന കാര്യം നോക്കുക. അപ്പോൾ അദ്ദേഹം തിരികെ വന്ന് ഗോൾ വലയത്തിന് മുമ്പിൽ വീണ്ടും കാര്യങ്ങൾ ഏറ്റെടുത്താൽ it's okay. എന്നെ സംബന്ധിച്ചിടത്തോളം അത് കംപ്ലീറ്റ്ലി നോർമലാണ് എന്നാണ് ഷെസ്നി പറയുന്നത്. വിരമിച്ച് വീട്ടിലിരുന്ന ഷെസ്നിയെ Barcelona തിരികെ കൊണ്ടുവരികയായിരുന്നു. തിരികെ വന്നിട്ട് ആദ്യം ഒന്നും അദ്ദേഹത്തിന് അവസരം ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് അവസരം കൊടുത്തതിന് ശേഷം ബാഴ്സ ഒരു കളിയും തോൽക്കാതെ മുന്നോട്ട് പോകും. അദ്ദേഹം തന്നെ ഗോൾ വലയത്തിന് മുമ്പിൽ നിൽക്കുകയാണ്. ടെർ സ്റ്റെഗൻ തിരികെ വരുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ഡിലവയായിട്ട് മാറും ഹൻസി Flick ഇന്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.